Hi guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് കാലത്തൊരു 7:30 ആയ ടൈമിൽ എണീച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇച്ചൂസ് എണീച്ച്. ഇച്ചൂസ് ഇന്നാണ് ഫസ്റ്റായിട്ട് എന്താ പറയുക പേസ്റ്റ് യൂസ് ചെയ്ത്, കുട്ടികളെ പേസ്റ്റില്ല അത് യൂസ് ചെയ്തിട്ട് തേക്കണത്. അങ്ങനെ അതൊക്കെ തേച്ച് കൊടുത്തു. പിന്നെ ഇതെനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ചെറുതിൽ നൊസ്റ്റായിട്ടുള്ള ഫുഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ മൈദ ദോശയും തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ അതായിരുന്നു ഇന്ന് കാലത്ത്. അടിപൊളിയായിരുന്നു. കുറേ നാളായി ഞാനിത് കഴിച്ചിട്ട്. പിന്നെ കുറച്ച് നേരം എന്താ പറയുക പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോഴേക്കും എന്താ പറയുക ഉച്ചയായി. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വേളൂരിയോ അങ്ങനത്തെ എന്തോ സെൻട്രൽ വൈറ്റ് കളറായിട്ടുള്ളൊരു മീനില്ലേ, പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, അതുണ്ടായിരുന്നു. പിന്നെ വെണ്ടക്കുപ്പേരി, പിന്നെ മീൻ പൊരിച്ചതും പപ്പടമൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മീൻകറി ഒരു രക്ഷയില്ലാത്ത മീൻകറിയാണ്, അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എന്തോ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മോർണിംഗ് ടൈമിൽ എപ്പോഴാണ് വന്നത്. അതിനി ഇത് കഴിച്ചതിന് ശേഷം വേണം ഓപ്പൺ ചെയ്യാനായിട്ട്.
അങ്ങനെ ഫുഡ് കഴിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിത് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് തുറന്ന് നോക്കാം. എനിക്കറിയാം എന്താ സംഭവം എന്നുള്ളത്, പക്ഷെ നിങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് തുറന്ന് നോക്കാം. കത്തി എടുക്കാൻ പോകാൻ മടി, കത്തിയോ കത്തിരിക്കയോ എടുക്കാൻ പോകാൻ ഭയങ്കര മടി. അപ്പോൾ നമ്മളെ പല്ല് വെച്ചിട്ട് നമുക്ക് തുറക്കാം. ബില്ല്. പിന്നെ കണ്ട പായി പോലത്തെ എന്തോ ഒരു സാധനത്തിന് രണ്ടായിട്ടുണ്ട്. ഞാൻ കുറേ ആയി ഓർഡർ ചെയ്യുന്നത്. ഒക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തപ്പോൾ ഫേക്ക് പ്രൊഡക്റ്റാണ് വന്നത്. ആഡ്സ് എന്നുള്ളതിൽ ഇവിടെ പിക്ക് പകരം ബി ആയിട്ട് ആൽബ്സോ അങ്ങനെ എന്താ 2 തവണ ഓർഡർ ചെയ്തിട്ടും റിട്ടേൺ അയച്ച്. കാരണം ഫേക്ക് പ്രൊഡക്റ്റാണ് വന്നത്. ആദ്യമായിട്ടാണ് ഒറിജിനൽ വന്നത്. പർപ്പിളിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. പിന്നെ എന്താ ഇതെന്താ, യോ ഇത് ഇത്ര കുഞ്ഞായിരുന്നല്ലേ. അതിൽ കണ്ടപ്പോൾ ഞാൻ വലുതാന്ന് വിചാരിച്ചത്. BB cream ഇല്ലേ, അതാണിത്. ഇത്ര കുഞ്ഞായിരുന്നു, ഇത്ര കുഞ്ഞായി. പിന്നെ ഇത് ഡാം ഡോക്കിൻ്റെ 10% നയാസിനമൈഡ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് മേടിക്കണത്. കുറേ വീഡിയോസിൻ്റെ കുറേ പേരുടെ റിവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു മേടിക്കണമെന്ന്. പെട്ടെന്നാണ് ഇന്നലെ ഇരുന്ന് ഓർഡർ ചെയ്തത്. അപ്പം ഇന്നൊക്കെ സംഭവം കൈ കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ട് എന്റെ ഫേസിന് എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണതാണ്. കാരണം എന്റെ ഫേസ് ഓയിലി സ്കിന്നാണ്. പെട്ടെന്ന് എല്ലാ പ്രൊഡക്റ്റും എനിക്ക് സ്യൂട്ടാവാറില്ല. അപ്പം എന്തായാലും ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് എങ്ങനെയുണ്ട് ഞാൻ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യണമായിരിക്കും.
ഈ മൂന്ന് സംഭവങ്ങളാണ് നമ്മിപ്പോൾ ഓർഡർ ചെയ്ത് വന്നത്. പക്ഷേ ഇത് കണ്ടിട്ടാണ് എൻ്റെ കിളി പോയത്. ഇത്രയും ചെറുതായിരുന്നോ? ഇത്രയും ചെറുതാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കുറച്ചെങ്കിലും വലുതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇത്രയും കുഴപ്പമില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ ഇതൊക്കെ ഇതാണ്, നോക്കി നോക്കാം നമുക്ക്. അപ്പം ഇപ്പം സമയം ഏകദേശം 5 മണിയായി അല്ലേ? 5 മണിയായി. ചെറുതായിട്ട് മഴ ഉണ്ട്, വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ രീതിക്ക് മഴ ഉണ്ട്. അപ്പം നമുക്ക് പഴം വിത്ത് this one, അങ്ങനെ പഴത്തിൻ്റെ തോലെടുക്കുക. ചൂനാണോ പഴം? എന്നിട്ട് ഫസ്റ്റ് ഒരു കടി കടിക്കണം. എന്നിട്ട് ഇതിലിങ്ങനെ നിൽക്കാം കണ്ടോ, ഇങ്ങനെ. എന്നിട്ട് പുറത്തിരുന്നിട്ടല്ല വീഡിയോ എടുക്കണം, അതുകൊണ്ട് ബസ് പോണതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്ല് മുക്കാൻ പാടില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. ടാറ്റാ.